في قلبي دوما يغمرني من فيض ضياء، آيات المولى تدفعني نحو العليا، والكون الواسع في صدري أحضنه أرضا وسماء، يا ربي قد نلت منايا.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة. ബഹുമാനരായ സഹോദര സഹോദരിമാർ, നമ്മൾ സൂറത്തുൽ ഇൻസാനാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്, സൂറത്തുൽ ദഹ്ർ എന്നും പേരുള്ള. ഇതിൽ 8 ആയത്തുകൾ പഠിച്ചു കഴിഞ്ഞു. 9-ാമത്തെ ആയത്താണ് ഇനി പഠിക്കാനുള്ളത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ويطعمون الطعام على حبه مسكينا ويتيما وأسيرا إنما نطعمكم لوجه الله لا نريد منكم جزاء ولا شكورا. 8ഉം 9ഉം ആയത്തുകളാണ് ഇപ്പോൾ നാം ഓതിയത്. ഇതിൽ 8-ാമത്തെ ആയത്തിനെ കുറിച്ച് കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. 9 ഇൻഷാ അല്ലാഹ് ഇന്ന് പഠിക്കാം. ഇത് രണ്ടും ഒരുമിച്ച് അർത്ഥം പറഞ്ഞു പഠിക്കേണ്ട ആയത്താണ്. നമ്മൾ പറഞ്ഞു വരുന്നത് മുത്തഖീങ്ങളായ ആളുകൾ, അബ്റാർ, പുണ്യവാന്മാരായ ആളുകൾക്ക് സ്വർഗത്തിൽ ലഭിക്കുന്ന സ്ഥാനമാനങ്ങളും സുഖസൗകര്യങ്ങളുമാണ്. അവർക്ക് ലഭിക്കുന്ന പാനീയത്തെക്കുറിച്ച് പറഞ്ഞു അല്ലേ? അവർ വലിയ പുണ്യവാന്മാരാണെന്ന് പറഞ്ഞു. എന്തേ അവർക്ക് ഇത്തരം നേട്ടങ്ങൾ ലഭിക്കാൻ കാരണം എന്നാണ് അല്ലാഹു തആല എണ്ണി എണ്ണി പറയുന്നത്. യുഫൂന ബിന്നദർ തുടങ്ങിയ ആയത്ത് മുതൽ അവർ നേർച്ചകൾ വീട്ടാറുള്ള ആളുകളായിരുന്നു, ഖിയാമത്ത് നാളിനെ പേടിക്കുന്ന ആളുകളായിരുന്നു. അങ്ങനെ പറഞ്ഞു വന്നിട്ടാണ് 8-ാമത്തെ ആയത്തിൽ അവർ മുതലിനോട് ഇഷ്ടമുണ്ടായിരിക്കെ തന്നെ, ഭക്ഷണത്തോട് ആഗ്രഹമുണ്ടായിരിക്കെ തന്നെ മിസ്കീനായ ആളുകൾക്ക്, യതീമായ ആളുകൾക്ക്, ബന്ധനസ്ഥരായ ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുകയും ചെയ്യുമായിരുന്നു. ഭക്ഷണം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് ആവശ്യമുള്ള എല്ലാം ചെയ്തു കൊടുക്കുമായിരുന്നു. ഇനി ഈ ഭക്ഷണം കൊടുക്കുന്നതിനോട് കൂടെ അവർ പറയുന്ന ഒരു വാചകമാണ് അടുത്ത ആയത്തിൽ അല്ലാഹു തആല പറയുന്നത്. അതല്ലെങ്കിൽ ഈ ഭക്ഷണം കൊടുക്കുമ്പോൾ, അതല്ലെങ്കിൽ അവർക്ക് വേണ്ട സുഖ സൗകര്യങ്ങൾ, അല്ലെങ്കിൽ അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്ത് കൊടുക്കുമ്പോൾ അവരുടെ മനസ്സിലുണ്ടാകുന്ന ചിന്തയെക്കുറിച്ചാണ് അടുത്ത ആയത്തിൽ അല്ലാഹു തആല പറയുന്നത്. എന്താണ് ആയത്തിൻ്റെ അർത്ഥം? ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ലാഹി ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുക്കൂറ. യതീമായ ആളുകൾക്ക്, മിസ്കീന്മാരായ ആളുകൾക്ക്, ബന്ധനസ്ഥരായ ആളുകൾക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്ത് കൊടുക്കുമ്പോൾ, അവരെ സഹായിക്കുമ്പോൾ അവർ പറയുന്നത് എന്താണെന്നറിയോ? ഞങ്ങളിതൊക്കെ ചെയ്യണതേ ആരെങ്കിലും എന്തെങ്കിലും ഞങ്ങളെക്കുറിച്ച് പറയാനല്ല, പത്രത്തിൽ പേരടിച്ച് വരാനല്ല, ഞങ്ങൾ അള്ളാഹുവിൻ്റെ തൃപ്തി മാത്രം ഉദ്ദേശിച്ചാണ് ഞങ്ങളിത് ചെയ്യുന്നത്, നിങ്ങളടുത്ത് തിരിച്ച് ഒരു പ്രതിഫലം ഞങ്ങൾക്ക് വേണ്ട. ഇങ്ങനെ അവർ പറയുമായിരുന്നു. ഒന്നുകിൽ ഈ ആയത്തിന് ഇങ്ങനെ അവർ പറയുമായിരുന്നു എന്നർത്ഥമുണ്ട്, അതല്ല ഈ ഒരു ചിന്ത അവരുടെ മനസ്സിലുണ്ടാകുമായിരുന്നു. രണ്ട് നിലക്കും മുഫസ്സിരിങ്ങൾ ഇതിന് വ്യാഖ്യാനിച്ചിട്ടുണ്ട്. വളരെ വലിയൊരു പോയിന്റാണത്. നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹുവിൻ്റെ വജ്ഹിന് വേണ്ടി മാത്രമുള്ളതായിരിക്കണം എന്ന വലിയൊരു പാഠമാണ് ഈ ആയത്തിലുള്ളത്. എന്നാ അർത്ഥം ഒന്ന് വായിച്ചു നോക്കുക, അർത്ഥം ഒന്ന് പറഞ്ഞു നോക്കുക നമുക്ക്. ഇന്നമാ നുത്ഇമുക്കും, നിശ്ചയമായും ഞങ്ങൾ നിങ്ങളെ ഭക്ഷിപ്പിക്കുന്നത് ലി വജ്ഹില്ലാഹി, അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി മാത്രമാണ്. അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി മാത്രമാണ് നിങ്ങൾക്ക് നമ്മൾ ഭക്ഷണം നൽകുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങൾ നമ്മൾ നോക്കുന്നത്, നിങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു തരുന്നത്, നിങ്ങളെ നമ്മൾ സഹായിക്കുന്നത്. എന്നിട്ട് ഒന്നുകൂടി വ്യക്തമാക്കുകയാണ്, ലാ നുരീദു മിൻകും, ഞങ്ങൾ നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നേയില്ല. എന്ത്? ജസാഅൻ, ഒരു പ്രതിഫലം, വലാ ശുക്കൂറൻ, ഒരു നന്ദി. നിങ്ങളടുത്തുനിന്നൊരു നന്ദിയോ പ്രതിഫലമോ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുമില്ല. എന്താണ് ആയത്തിൻ്റെ മൊത്തത്തിലുള്ള അർത്ഥം? ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ അവരിങ്ങനെ പറയുകയും ചെയ്യും. എങ്ങനെ? നിശ്ചയമായും അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി മാത്രമാണ് ഞങ്ങൾ നിങ്ങൾക്ക് ഭക്ഷണം നൽകുന്നത്, നിങ്ങളിൽ നിന്ന് ഒരു പ്രതിഫലമോ ഒരു നന്ദിയോ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. അല്ലേ? നേരത്തെ അള്ളാഹു തആല പറഞ്ഞത് അലാ ഹുബ്ബിഹി എന്നൊരു പോയിന്റ് എടുത്തിട്ട് പറഞ്ഞു. അവർ ഭക്ഷണം കൊടുക്കുന്നത് അതിനോട് അവർക്ക് താല്പര്യമുണ്ടായിരിക്കെ, സ്വത്ത് അവർ സദഖ കൊടുക്കുന്നത് ആ സ്വത്തിനോട് അവർക്ക് താല്പര്യമുണ്ടായിരിക്കെയാണ്. ആ താല്പര്യമുണ്ടായിരിക്കെ അവർ ഇങ്ങനെ ഭക്ഷണം കൊടുക്കുന്നത് അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം കാക്ഷിച്ചുകൊണ്ടായിരിക്കും. ഇങ്ങനെയൊക്കെ ചെയ്തത് കൊണ്ടാണ് മേൽപ്പറഞ്ഞ അനുഗ്രഹങ്ങൾക്ക് സ്വർഗത്തിൽ അവർ പാത്രീഭൂതരായത്, അള്ളാഹുവിനു വേണ്ടി അമലുകൾ ചെയ്തത് കാരണം. ഈ ഭക്ഷണം അവർ നൽകുന്നത് ആരുടെയെങ്കിലും മുമ്പിൽ ആളാവാനോ അല്ലെങ്കിൽ ഇവരുടെ തന്നെ പ്രീതി കാക്ഷിച്ചോ ഒന്നുമല്ല, അല്ലെങ്കിൽ ഇവരിൽ നിന്ന് പ്രത്യേകം എന്തെങ്കിലും ആനുകൂല്യം നേടിയെടുക്കാനോ നന്ദി പ്രതീക്ഷിച്ചോ ഒന്നുമല്ല, അള്ളാഹുവിൻ്റെ പൊരുത്തം കിട്ടണമെന്ന ചിന്ത മാത്രമേ അവർക്കുള്ളൂ. അപ്പൊ ഈ പറഞ്ഞ വാചകം ഇവർ വാക്കാൽ പറഞ്ഞതാവാനും അവരുടെ മനസ്സിലുള്ള ഈ കാര്യം അള്ളാഹു തുറന്നു പറഞ്ഞതാവാനും സാധ്യതയുണ്ട്. എന്തായാലും നമ്മളൊക്കെ ആവശ്യക്കാരായ ആളുകൾക്ക് വല്ലതും ചെയ്തു കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഉണ്ടാവേണ്ട ചിന്തയാണ് അള്ളാഹു തആല ഇവിടെ പഠിപ്പിച്ചു തരുന്നത്. അള്ളാഹു ആളുകളെ കാണിക്കാൻ, അവരുടെ പ്രശംസയും കയ്യടിയും നേടാൻ ഒരു പ്രവർത്തനവും നമ്മൾ ചെയ്യരുത്. അത് അള്ളാഹുവിൻ്റെ മുമ്പിൽ സ്വീകരിക്കുകയുമില്ല എന്ന് നമുക്ക് ഉറപ്പാണ്. അള്ളാഹു അത് സ്വീകരിക്കില്ല. ആരെങ്കിലും കാണിക്കാൻ വേണ്ടി നമ്മൾ ചെയ്ത അമലുകൾക്ക് അള്ളാഹുവിൻ്റെ അടുത്ത് നിന്ന് പ്രതിഫലം ചോദിക്കുമ്പോൾ അത് ഇന്നാൾ കാണാനല്ലേ നീ ചെയ്തത്, അയാൾ കണ്ടല്ലോ, നീ അയാളടുത്ത് പോയി പ്രതിഫലം വാങ്ങിക്കോ എന്ന് പറയും. എൻ്റെ അടുത്തൊന്നുമില്ല എന്ന് പറയും. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അതിനാണ് നമ്മൾ റിയാ എന്ന് പറയുക, അല്ലേ? ലോകമാന്യം. ഷിർക്കുൻ അസ്ഗർ എന്ന് നമ്മൾ മുമ്പിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്, ചെറിയ ഷിർക്കാണ് എന്ന്.
ഈ ആയത്ത് ഇറങ്ങിയതുമായി ബന്ധപ്പെട്ട് നിരവധി അഭിപ്രായങ്ങളുണ്ട്. ആരെക്കുറിച്ചാണ് ഈ ആയത്ത് ഇറങ്ങിയത്? നിരവധി അഭിപ്രായങ്ങളുണ്ട്. മുത്ഇം ബിൻ വർഖാ അൽ അൻസ്വാരി എന്ന് പറഞ്ഞൊരു സഹാബിയെക്കുറിച്ചാണ് എന്നൊരു അഭിപ്രായമുണ്ട്. മുത്ഇം ബിൻ വർഖാ അൽ അൻസ്വാരി, അദ്ദേഹം ഒരു നേർച്ച നേർന്ന് അത് വീട്ടിയതുമായി ബന്ധപ്പെട്ടാണ് ഇറങ്ങിയത് എന്നൊരു അഭിപ്രായമുണ്ട്. അതല്ല, പിന്നെ ബദർ യുദ്ധത്തിൽ എന്താണ് പറയുക, പിടിക്കപ്പെട്ട തടവുകാരായി പിടിക്കപ്പെട്ട ആളുകളെ കൈകാര്യം ചെയ്ത അല്ലെങ്കിൽ അവരെ സംരക്ഷിച്ച, അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്ത ആളുകളെ കുറിച്ചാണ് ഈ ആയത്ത് ഇറങ്ങിയത് എന്നും അഭിപ്രായമുണ്ട്. അത് 7 മുഹാജിരിങ്ങളായിരുന്നു എന്നാണ്. മുഹാജിരിങ്ങളിൽപ്പെട്ട 7 സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും ബദറിൽ പിടിക്കപ്പെട്ട തടവുകാരെ പ്രത്യേകമായി പരിചരിക്കുകയും അവരെ ഏറ്റെടുക്കുകയും അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയൊക്കെ ചെയ്തിരുന്നു എന്നാണ്. ആ 7 ആളുകൾ ആരാന്നറിയോ? അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു, Zubair, Abdurrahman bin Auf, Saad, Abu Ubaida റളിയല്ലാഹു അൻഹും. ഈ പറയപ്പെട്ട മഹാന്മാരായ സ്വഹാബത്താണ് മുഹാജിരീങ്ങളിൽപ്പെട്ട 7 സ്വഹാബികളാണ് ബദറിൽ പിടിക്കപ്പെട്ട തടവുകാരെ കൈകാര്യം ചെയ്തത്. അവരുടെ കാര്യത്തിലാണ് ഈ വിഷയം ഇറങ്ങിയത് എന്നും ഈ ആയത്ത് ഇറങ്ങിയത് എന്നും അഭിപ്രായമുണ്ട്. അപ്പോൾ അവരിങ്ങനെ എല്ലാം അവർക്ക് ആഗ്രഹം ഉണ്ടായിരിക്കെ തന്നെ ഇവർക്ക് ഭക്ഷിക്കുകയും ഇവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്ത് കൊടുക്കുകയും ഇവരെ തീറ്റിപ്പിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ആ ഒരു വിഷയത്തിലാണ് ഈ ആയത്ത് അവതരിച്ചത് എന്ന് പറയുന്നു. അതുപോലെ തന്നെ മറ്റൊരഭിപ്രായം, അൻസ്വാറുകളിൽപ്പെട്ട ഒരാളെക്കുറിച്ചാണ് ഈ ആയത്ത് ഇറങ്ങിയത്. അയാൾ ഒരൊറ്റ ദിവസം ഈ പറയപ്പെട്ട 3 ആളുകൾക്കും തേടിപ്പിടിച്ച് അന്വേഷിച്ച് ഭക്ഷണം കൊടുത്തു എന്നാണ്. അത് പിന്നെ ആ സംഭവം <clears throat> പറയുന്നത് ഇങ്ങനെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളടുക്കൽ ഒരാൾ വന്നിട്ട് പറഞ്ഞു, നബിയെ, എനിക്കൊന്നുമില്ല, ആകെ വിശക്കാണ്, എന്തെങ്കിലും തരണം. അപ്പോൾ അവിടെ നിന്ന് പ്രതികരിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം, എൻ്റെ കയ്യിൽ നിനക്ക് തരാൻ ഒന്നുമില്ലല്ലോ, പക്ഷേ ഞാനൊന്ന് അന്വേഷിക്കാം, ഞാൻ ആരോടെങ്കിലൊക്കെ നിനക്ക് ഭക്ഷണം തരാൻ ആവശ്യപ്പെടാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അൻസ്വാരികളിൽപ്പെട്ട ഈ ആളുടെ അടുത്തേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെല്ലുകയും അദ്ദേഹം കുടുംബവുമായി ഭാര്യയും ഒന്നിച്ച് ഭക്ഷണം കഴിക്കുകയുമായിരുന്നു. രാത്രി ഭക്ഷണം കഴിക്കുകയായിരുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ വിഷയം പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞപ്പോൾ ആ പെണ്ണ് പറഞ്ഞു, ആ ഭക്ഷണം അദ്ദേഹത്തിന് കൊടുത്തേക്കിൻ, അയാൾ കഴിക്കട്ടെ. അങ്ങനെ അവർ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണം ഇദ്ദേഹത്തിന് കൊടുത്തു എന്നാണ്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരിച്ച് ഇങ്ങോട്ട് പോന്നു. വീണ്ടും ഒരാൾ, ഒരു യതീമായ ആൾ, നേരത്തെ വന്നതൊരു മിസ്കീനായിരുന്നു, രണ്ടാമത് യതീമായ ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എനിക്കെന്തെങ്കിലും തരണം, വിശക്കുകയാണ്, ഞാൻ ഭക്ഷണം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നേരത്തെ പറഞ്ഞ അതേ മറുപടി പറഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, എൻ്റെ അടുക്കൽ ഒന്നുമില്ലല്ലോ തരാൻ മോനെ, എന്നാലും സാറില്ല, ഞാനത് ആരെക്കൊണ്ടെങ്കിലും നിനക്ക് ഭക്ഷണം തരാൻ ഞാൻ ആവശ്യപ്പെടാം. അങ്ങനെ പറഞ്ഞ് പിന്നെ നേരത്തെ പറഞ്ഞ അതേ അൻസാരിയുടെ വീട്ടിൽ ചെന്നപ്പോൾ അപ്പോൾ അവർ പറഞ്ഞു, ആയിക്കോട്ടെ, ഭക്ഷണം പിന്നെ ഉള്ള ഭക്ഷണം ആ യത്തീമിനെ കൊടുത്തേക്കിൻ.
പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു വന്നപ്പോൾ ഒരു ബന്ധനസ്ഥനായ ആളാണ് പിന്നെ തിരിച്ചു വന്നത്. ഞാനൊരു തടവുകാരനായിരുന്നു നബി, എനിക്കും വിശക്കുന്നുണ്ട്, എൻ്റെ അടുത്ത് ഒന്നുമില്ല, എന്തെങ്കിലുമൊക്കെ തരണം. നേരത്തെ പറഞ്ഞ അതേ മറുപടി പറയുകയും അൻസ്വാരിയായ സഹാബിയുടെ അടുത്തേക്ക് ചെല്ലുകയും അവർ തന്നെ ഭക്ഷണം ഇദ്ദേഹത്തിനും കൊടുക്കുകയും ചെയ്തു എന്നാണ്. അപ്പോൾ ആ വീട്ടിലുള്ളത് മുഴുവൻ ഇവർക്ക് വേണ്ടി എന്തായി, ഈ പറയപ്പെട്ട മൂന്നാളുകൾക്കും ഉള്ളത് അവർക്ക് ആവശ്യമുണ്ടായിരിക്കെ തന്നെ ഈ അൻസ്വാരിയായ സഹാബിയും അദ്ദേഹത്തിൻ്റെ ഭാര്യയും പറയപ്പെട്ട മൂന്നാളുകൾക്ക്, മിസ്കീനും യത്തീമിനും അസീറിനും അവർ ഭക്ഷണം കൊടുത്തു ഒരൊറ്റ ദിവസം. ഈ ഒരു കാര്യത്തിലാണ് ഈ സംഭവം, ഈ ആയത്ത് അവതരിച്ചത് എന്ന് മുഫസ്സിരീങ്ങൾ പറയുന്നു. വേറെയും പല അഭിപ്രായങ്ങളുമുണ്ട്. എന്തായാലും നമ്മളൊക്കെ കാത് കൂർപ്പിച്ച് കേൾക്കേണ്ട ആയത്തുകളാണിത്, നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ട ആയത്തുകളുമാണിത്. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഞാനത് ചെയ്തില്ലെങ്കിൽ, ഞാനിപ്പോൾ ആണ് കൊടുക്കാതിരുന്നാൽ, അല്ലെങ്കിൽ ഞാനാണ് പോകാതിരുന്നാൽ അവർക്കിപ്പോൾ എന്താ തോന്നുക, അവരെന്താ മനസ്സിലാക്കുക, അങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത്. വേറെ ആരുടെയും തൃപ്തിക്ക് വേണ്ടിയല്ല നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടിയാണ് ചെയ്യേണ്ടത്. നമ്മൾ മുമ്പ് ആ വിഷയം പറഞ്ഞിട്ടുണ്ട്, നിങ്ങളൊക്കെ അത് ജീവിതത്തിൽ പകർത്തുന്നുണ്ടാവും എന്നും ഞാൻ മനസ്സിലാക്കുകയാണ്. ഒരു വീട്ടിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ, ഒരു കല്യാണത്തിന് ക്ഷണിച്ച് കല്യാണത്തിന് പോവുകയാണെങ്കിൽ, ഞാൻ കല്യാണത്തിന് പോകാതിരുന്നാൽ അവനെന്താ കരുതുക, അങ്ങനെയല്ല വിചാരിക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുസുന്നത്തായ നിക്കാഹിൻ്റെ സദസ്സിൽ, അല്ലെങ്കിൽ നിക്കാഹ് കഴിഞ്ഞ് വലീമത്തായിക്കോട്ടെ, കല്യാണ സദ്യ നടക്കുന്ന സദസ്സായിക്കോട്ടെ, അങ്ങോട്ടൊരു മുഅ്മിനായ മനുഷ്യനെ വിളിച്ചിട്ട് പോയില്ലെങ്കിൽ അള്ളാഹുവിന് റസൂലിന് എന്താ കരുതുക, അതുകൊണ്ട് അവരുടെ വജഹാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, അവരുടെ തൃപ്തിയാണ് എനിക്ക് വേണ്ടത് എന്ന് കരുതിയിട്ടാണ് നമ്മൾ പോകേണ്ടത്. അപ്പോഴാണ് പോക്ക് ഇബാദത്തായി മാറുക. അതേപോലെ തന്നെ നമ്മളിവിടെ നമ്മൾ പരസ്പരം ഗൃഹസന്ദർശനങ്ങൾ നടത്തുമ്പോൾ, വീടുകളിലേക്ക് നമ്മൾ പല ആവശ്യങ്ങൾക്കും പോകുമ്പോൾ, മുഅ്മിനായ ഒരു മനുഷ്യനെ നമ്മൾ കാണാൻ പോവുകയാണ്, ബന്ധം പുതുക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ മരണപ്പെട്ടവരെ താജിയത്ത് നടത്താൻ ആശ്വസിപ്പിക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ എന്നെ ക്ഷണിച്ചു ഞാൻ ആ ക്ഷണത്തിന് ഉത്തരം ചെയ്തിട്ട് പോവുകയാണ്, റബ്ബേ നിന്റെ പ്രതിയാണ് ഉദ്ദേശിച്ചത്, ഇതൊക്കെ കരുതിയിട്ടാണ് നമ്മൾ പോകേണ്ടത്. അതേപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും കൊടുക്കുന്ന സമയത്ത്, സദഖ കൊടുക്കുകയാണെങ്കിലും ഹിബത്ത് ഗിഫ്റ്റ് കൊടുക്കുകയാണെങ്കിലും നമ്മൾ നമ്മുടെ സമയം അധ്വാനം ചെലവഴിക്കുകയാണെങ്കിലും മറ്റൊരാൾക്ക് വേണ്ടി ഒക്കെ നമ്മുടെ ഉദ്ദേശം ഇതാണ് ഉണ്ടാവേണ്ടത്. അല്ലാതെ ആളുകളുടെ അടുത്ത് പേരെടുക്കാനോ പറയാനോ ആൾ ഉഷാറാണ് അങ്ങനെ ഇങ്ങനെ പറയാനോ അതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല എന്ന് നമ്മൾ വിശദമായി പഠിച്ചതാണ്, സാന്ദർഭികമായി സൂചിപ്പിച്ചെന്ന് മാത്രം. അള്ളാഹു തആല വളരെ അടിവരയിട്ട് പറയുന്ന വാക്യം ഇതാണ്, ഞങ്ങൾ ഒരിക്കലും നിങ്ങളിൽ നിന്ന് ഒരു നന്ദി പോലും പ്രതീക്ഷിക്കരുത് എന്നാണ്. ഇൻഷാ അല്ലാഹ് നമുക്കത് പറയാം. അപ്പോൾ പൈസക്ക് ആവശ്യവും പിന്നെ ഇതിനോടുള്ള പ്രേമവും സ്നേഹവും ഉള്ളപ്പോൾ തന്നെ അത് ദാനധർമ്മങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുക എന്നത് ആ പൈസയുടെ ഉടമസ്ഥൻ്റെ ത്യാഗ മനസ്ഥിതിയാണ് സൂചിപ്പിക്കുന്നത്. അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം കിട്ടണമെന്ന അദ്ദേഹത്തിൻ്റെ ആഗ്രഹമാണ് അവിടെ എന്താണ് പറയുക സൂചിപ്പിക്കുന്നത്, അതാണ് അവിടെ കാണിക്കുന്നത്. അത് ഭക്ഷണ സാധനമാകുമ്പോൾ പ്രത്യേകിച്ചും ഭക്ഷണ സാധനത്തോട് പ്രത്യേക താല്പര്യം ഉണ്ടാവുമല്ലോ. അതുകൊണ്ടാണ് ഈ ഭക്ഷണ സാധനത്തോട് പ്രേമമുള്ളതോടുകൂടി തന്നെ അവർ ഭക്ഷണം നൽകും എന്ന് അള്ളാഹു തആല പ്രത്യേകം എടുത്തു പറയാൻ കാരണം.
പുണ്യകർമ്മങ്ങളെ പറ്റി പ്രസ്താവിക്കുന്ന പിന്നെ സ്ഥലത്തൊക്കെ അല്ലാഹു തആല ഇങ്ങനെ പറയാറുണ്ട്. പ്രത്യേകിച്ച് ഈ പൈസയെക്കുറിച്ച് പറയുമ്പോഴൊക്കെ വാത്തൽ മാലാല ഹുബ്ബിഹി, സൂറത്തുൽ ബഖറയിൽ 173 177 ഇങ്ങനെ പറഞ്ഞതായിട്ട് കാണാം. വാത്തൽ മാലാല ഹുബ്ബിഹി, പൈസയോട് സ്നേഹമുണ്ടായിരിക്കെ തന്നെ അത് കൊടുക്കുന്ന ആളുകൾ, അത് വലിയൊരു കഴിവാണല്ലോ അല്ലെ, വലിയൊരു ക്വാളിറ്റിയാണത്. അലാ ഹുബ്ബിഹി, ആ ഒരു പ്രയോഗമാണ് ഈ സൂറത്തിലും അല്ലാഹു തആല നടത്തിയത്. അതുപോലെ തന്നെ സൂറത്ത് ആലു ഇമ്രാനിൽ 92-ാമത്തെ ആയത്തിൽ ഇങ്ങനെയുണ്ടല്ലോ, ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖു മിമ്മാ തുഹിബ്ബൂൻ, നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് നിങ്ങൾ ചെലവഴിക്കുന്നത് വരെ നിങ്ങൾ നന്മ നേടുകയില്ല. നിങ്ങൾക്ക് പുണ്യം ലഭിക്കുന്നതേ അല്ല, നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് നിങ്ങൾ ചെലവഴിക്കണം. അത് നമുക്ക് ഇഷ്ടമുള്ളതായിരിക്കണം കൊടുക്കേണ്ടത്. ഇതെന്തായാലും എനിക്ക് വേണ്ട, ഞാൻ ഉപയോഗിക്കുന്നത് നീ എടുത്തോ, അങ്ങനല്ല. അത് ഓക്കെ, അത് കൊടുക്കാം, നമുക്ക് വേണ്ടത് നമ്മൾ കൊടുക്കണം, നമ്മളതിൽ മിച്ചമുള്ളത് കൊടുക്കണം, ശരി. അതോടൊപ്പം തന്നെ നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, മറ്റുള്ള ആളുകൾക്ക് കൊടുക്കണം. അപ്പോഴാണ് അത് പരിപൂർണമായ ഒരു പ്രതിഫലം ലഭിക്കുന്ന അവസ്ഥയിലേക്ക് എത്തുക എന്നാണ് ഈ ആയത്തുകളൊക്കെ സൂചിപ്പിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസും ഇത് സംബന്ധമായി ധാരാളമുണ്ട് അല്ലേ. ഏറ്റവും വലിയ പ്രതിഫലം ഏതാണ് എന്ന ഒരു ചോദ്യത്തിന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി എന്താണ്? ദാരിദ്ര്യത്തെ ഭയന്നുകൊണ്ട് അല്ലേ, നീ ആരോഗ്യവാനായിരിക്കെ നിനക്ക് ആ പൈസയോട് ആ മുതലിനോട് അത്യാർത്തി ഉണ്ടായിരിക്കെ നീ കൊടുക്കുന്ന ധർമ്മം, അതാണ് ഏറ്റവും വലിയ ധർമ്മം അല്ലെ. അയ്യു സദഖത്തി അഅ്ളമു അജ്റ എന്ന് ചോദിച്ചതിന് അൻത സദ്ദഖ വ അൻത സഹീഹുൻ ഷഹീഹുൻ തഖ്ശൽ ഫഖ്റ വതഅമുലുൽ ഗിനാ വലാ തുംഹിലു ഹത്താ ഇദാ ബലഗത്തിൽ ഹുൽഖൂം ഖുൽത ലിഫുലാനിൻ കദാ വലിഫുലാനിൻ കദാ വഖദ് കാന ലിഫുലാൻ. ഏറ്റവും നല്ല സദഖ അൻത സദ്ദഖ, നീ സംഭാവന ചെയ്യലാണ്, നീ ധർമ്മം ചെയ്യലാണ്. എങ്ങനെ? അൻത സഹീഹുൻ, നീ ആരോഗ്യവാനായിരിക്കെ, ഷഹീഹുൻ പിശുക്കനായിരിക്കെ എന്ന് പറഞ്ഞാൽ നിനക്ക് ആ മുതലിനോട് താല്പര്യമുണ്ടായിരിക്കെ, തഖ്ശൽ ഫഖറ നീ ദാരിദ്ര്യം പേടിച്ചുകൊണ്ടിരിക്കെ, ഏയ് പൈസ കുറയോന്ന് നിനക്ക് പേടിയുണ്ട്, ഞാൻ പാപ്പറാവോ ദാരിദ്ര്യാവോ ദരിദ്രവാനാവോ എന്നും നിനക്ക് പേടിയുണ്ട്, പിന്നെ മുരുകന ഇനിയും കുറച്ചുകൂടി പൈസ കിട്ടാൻ തിരക്കിടില്ല എന്ന് നിനക്ക് പ്രതീക്ഷയുണ്ട്. ഈ അവസരത്തിൽ കൊടുക്കുന്ന ധർമ്മമാണ് ഏറ്റവും നല്ല ധർമ്മം. എന്നിട്ട് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, വലാ തുംഹിലു ഹത്താ ഇദാ ബലഗത്തിൽ ഹുൽഖും, പിന്നെ ഇതൊന്നും നീ പിന്തിപ്പിക്കരുത് കേട്ടോ, നിന്റെ തൊണ്ടക്കുഴിയിൽ റൂഹെത്തുന്നവരെ ഇത് കൊടുക്കുന്നത് പിന്തിപ്പിക്കരുത്. അങ്ങനെ പിന്തിപ്പിച്ചാൽ എന്താ സംഭവിക്കുക? ആ സമയത്ത് നീ ഇത് ഇന്ന ആൾക്കാണ് ഇത് ഇന്ന ആൾക്കാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല, അതിന് മുമ്പേ കൊടുത്തേക്കണം. അതൊക്കെ അല്ലെങ്കിൽ നീ പോയാൽ വേറെ ഓരോരുത്തർക്കും ആകണ സംഗതിയാണ്, അതൊക്കെ ഓരോരുത്തർക്ക് ആയിക്കഴിഞ്ഞു, അപ്പം പറഞ്ഞിട്ട് കാര്യമില്ല. നിന്റെ തൊണ്ടയിൽ റൂഹെത്തുന്നതോട് കൂടെ തന്നെ ആ മുതലൊക്കെ വേറെ ആരുടേതായി, അതുകൊണ്ട് അതിന് മുമ്പേ നീ കൊടുത്തോ എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. ഇൻഷാ അല്ലാഹ് കുറച്ചുകൂടെ നമുക്കിത് സംബന്ധമായി പഠിക്കാം, അടുത്ത ക്ലാസ്സിലാവട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.